ഞങ്ങൾ കടലിൽ കൂടെ പോണട്ടോ. ഇതാ കണ്ടോളി കടൽ മുഴപ്പിലങ്ങാട്.
വണ്ടി വണ്ടി പോയി വണ്ടി പോയി
എല്ലാവരും ഒരു അടിപൊളി. ഇന്നിപ്പോ ഞാനുള്ളത് മുഴപ്പിലങ്ങാടി ബീച്ചിലാണുള്ളത്. മുഴപ്പിലങ്ങാടി ബീച്ചിൽ പറഞ്ഞാല് ഡ്രൈവിംഗ് ബീച്ച് എന്നൊക്കെയാണ് അതിന് പറയണത്. അതിന്റെ വീഡിയോസും കാര്യങ്ങളും നമുക്ക് കാണാം. കൂടുതൽ തള്ളി മറിച്ചാത്ത കാര്യങ്ങളിലേക്ക് നമുക്ക് പരിചയപ്പെടാം. ഇവിടെ നിന്ന് ഞങ്ങോട്ട് പോകാൻ പറ്റില്ല.
അതായത് വീഡിയോ
നമ്മളെ വണ്ടി മക്കളെ, നമ്മൾ ബീച്ച് കൂടെ വണ്ടി ഓട്ടാണ്.
അതൊക്കെ കാറ്
പോണ്, കാറാ പോണ്. എവിടെ പറക്കുന്നത്? മുഴപ്പിലങ്ങാട് മുഴപ്പിലങ്ങാട് വണ്ടി കൊണ്ടുവന്നതിനെ പൊളിയാണ് കേട്ടോ.
കാറാ നല്ല നഷ്ടമായി.
അയ്യോ പൊളി പൊളി.
തല വരെ പോണോ?
ആ കണ്ടോളി മക്കളെ, ബുള്ളറ്റുമ്പോ പോണേ. ഗൈസ് കണ്ടോളി കടിച്ചു. മുഴപ്പിലങ്ങാട് ബീച്ചാണ് മക്കളെ ഇത് കണ്ടോളി. അടിപൊളി ബീച്ചാ, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡ്രൈവിംഗ് ബീച്ച് പറയും.
വണ്ടി പോയി വണ്ടി പോയി
ഇതാണ് മെയിനായിട്ട് ഡ്രൈവിംഗ് ബീച്ച് പറയണേ. ഇതിൽ ഫുള്ള് ടൂറിസ്റ്റ് സംഗതി കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ യന്ത്രകൂഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടിയെ ഇവിടെ ആൾക്കാർ എത്തിപ്പെടുള്ളൂ. ഇപ്പൊ വെയിലിന്റെ സാഹചര്യം കാരണമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് 20 റുപ്യ എൻട്രി ഫീസ് ഉണ്ട്. ഇതാ പോണേ, അതാ പോണേ, ഇതാ പോണേ, ആ പോണേ, പറക്കണ ചങ്ങായി.
അവിടെ പോയി ഒരു
പുടിയാനാ പുടിയാനാ.
വീഡിയോസ് ഒക്കെ അവിടെ നിന്ന് നിങ്ങൾ കുറച്ചു നേരം ഒരു വീഡിയോ
വീഡിയോസ് എടുക്കാം നമുക്ക്. ആദ്യം നമ്മളാ തലക്കന്ന് പോയാണ്ട് നോക്കാം നമുക്ക്.
ഇവിടെ ഒരു അമ്പാണ്.
ആരാ നിക്കണോക്കെ? വേൾഡ് ടൂറിസ്റ്റിനെ എന്താ പറയാ പ്രൊമോട്ട് ചെയ്യണ്ടെന്നാ പറഞ്ഞത്.
വണ്ടി അവിടെ
ആ ഓനവിടെ ചാമ്പിക്കണ്. വള്ളത്തിൽ ഇറക്കുമ്പോ പിന്നെ കുറച്ച് കരുതി ഇറക്കേണ്ടി വരും, അല്ലെ അവനാന് പണി കിട്ടും.
തല വരെ പോയി നോക്കാല.
ആ പോയി നോക്കാ. ഞങ്ങൾ ഇവിടുന്ന് അടുത്ത പ്രാവശ്യം വണ്ടി കൊണ്ടുവരും. സംഗതികളൊക്കെ. ആ ഡ്രൈവിംഗ് പഠിച്ചാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ട് കേട്ടോ. ഡ്രൈവിംഗ് പഠിച്ചാ ഡ്രൈവിംഗ് പഠിച്ചാ
നോക്കണ്ട, ഞങ്ങൾ പൊളിക്കും.
സംഗതി ചൂടാണ് പറഞ്ഞിട്ട് അല്ല, മാത്രം വലിയ ചൂടൊന്നുമില്ല കേട്ടോ. കടലിന്റെ സൈഡ് ആയതുകൊണ്ട്, കടലിന്റെ സൈഡ് കൂടെ ആയതുകൊണ്ട് എന്തൊക്കെ ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ വരുന്നത്.
ഞങ്ങളെ തല
അവിടെ ഓട്ട മത്സരം കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫാമിലി ഓട്ട മത്സരം. അത് പാലെന്തോ ആണ്.
വള്ളത്തിൽ കിടക്കണ്ട.
ആ കൊറേ കിലോമീറ്ററോളം സംഗതികൾ ഇത് നടക്കട്ടോ. ഈ ബീച്ചൂടെ അങ്ങനെ ഡ്രൈവ് ചെയ്യുക. ആ തല മുതൽ ഇങ്ങേ തല വരെ. അടിപൊളിയാണ് ഗൈസ്. സമ്മതിക്കൂല. അടിപൊളി കാഴ്ചയാണ് മക്കളത്. ആ അവിടെ സഖാവിന്റെ കൊടികൾ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടോളി.
ഞാൻ അവിടെ പോയി ഒന്ന് വീഡിയോ രണ്ട് ഫോട്ടോസ് എടുക്കും അവിടെ.
അല്ല പോളി വൈബാണ്. അതിലങ്ങോട്ടൊന്ന് പോകാൻ പറ്റുമോ അവനെ?
അല്ലേ, വണ്ടി പറ്റൂല, നടന്നു പോവാ.
നല്ല നടന്നു പോവാ.
ആ ചാടി ചാടി കളയും കൂടെ പോകണ്ട.
ഇതാണ് മക്കളെ ഡ്രൈവിംഗ് ബീച്ച് പറഞ്ഞത്. പൊളിയാണ്. ബീച്ച് കാണുമ്പോൾ ഇങ്ങനത്തെ സംഗതികളൊക്കെ കാണണം. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. സംഗതി പൊളിയാണ്.
ഇവിടെ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കണുള്ളൂ. കാരണം വൈകുന്നേര സമയത്താണ് ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമ്മളെ തുണക്കാരവിടെ ഫോൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സംഗതി ാണ് തലയിൽ ഞങ്ങൾ ക്യാപ്പൊക്കെ വാങ്ങിന്. ഓൻ്റെ ക്യാപ്പ് ഓനെ ബാഗിലിട്ട്, എൻ്റെ ക്യാപ്പ് ഞാൻ കജ്ജി പിടിച്ച സമയത്ത് ഇവിടെ ചാടിപ്പോയി. അപ്പോൾ നല്ല വെയിലാണ്, അപ്പോൾ തലയിലിടാൻ സംഗതിയില്ല. ഇനിയിപ്പോൾ അവിടുന്ന് പോകുമ്പോൾ ഉടനൊക്കെ വാങ്ങാൻ മക്കൾ വാങ്ങണം വിചാരിക്കുന്നുണ്ട്. പിന്നെ കടലങ്ങനെ നീണ്ട് നീണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എങ്കിലും ഇനിയിപ്പോൾ കൂടുതൽ പറയാനും പോയി മാത്രമേ നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇത് കണ്ടാൽ തന്നെ അറിയും ഇവിടുത്തെ സംഗതികൾ എങ്ങനെയാണെന്ന്. പൊളിയാണ് വെച്ചാൽ അത്രയും പൊളി. ഒരു ചങ്ങായി ബോട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടുവരാം, ബോട്ടല്ല തോണിട്ടോ, ഇങ്ങനെ തള്ളിക്കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങോട്ട് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഴപ്പിലങ്ങാടി ബീച്ചിൽ ആരെങ്കിലും വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ് മനസ്സിലാക്കുക. കാരണം എങ്ങനെയാണ് ഇവിടുത്തെ ബീച്ചിൻ്റെയും കാര്യങ്ങളൊക്കെയാണ്. നല്ല അടിപൊളിയാണ്, അടിപൊളി വൈബാണ്. ഒന്ന് വന്ന് കാണ്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം സംഗതി പൊളിയാണ്. ഡ്രൈവിംഗ് ബീച്ച് എന്നാണ് ഇതിനിപ്പം മുഴുവൻ കാര്യമായിട്ട് പറയുന്നത് കേട്ടോ. ഡ്രൈവിംഗ് ബീച്ച് എന്നാണ് ഇതിന് പറയുന്നത്. സംഗതി പൊളി തന്നെ, ഏക്ക ഒന്നും പറയാനില്ല. എത്ര കമൻ്റ് ഇട്ടാലും തീരൂല. ഇവിടേക്ക് വന്നവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യുക, വരാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്തുകൊണ്ട് സംഭവം ഒന്ന് മനസ്സിലാക്കുക എങ്ങനെയാണ് ഇതിൻ്റെ ഇവിടുത്തെ സംഗതികൾ എന്താണ് എന്തൊക്കെയാണെന്ന്.
കൊടുക്ക കൊണ്ടേത് ഇതല്ലേ?
ഇതാ ഒരു ബോട്ട് നങ്കൂരം ഇട്ടിരിക്കുന്നു കേട്ടോ. ഞങ്ങളിങ്ങനെ ആ പാറക്കെട്ടിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്.
ഇവിടെ
ഇവിടെ എത്രത്തോളം ആയുണ്ട് നമുക്കറിയില്ല.
മീന് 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 ഉണക്കലീനേക്കണം, ഉണക്കലീന്, ഉണക്കമീൻ.
ഒലക്കമീനായിക്കണം.
ഇവിടെ നടക്കാൻ നല്ല സുഖം. ഇവിടെ വന്ന് വെച്ചാൽ നല്ല സുഖം. പള്ളിയാണിത്.
ആ
നട്ടുച്ചത്തെ വെയിലത്ത് കൊണ്ടാണ് വണ്ടി.
നമ്മളെ വണ്ടി ആട്ടാ കാണുന്നത്, കണ്ടോളി.
ഇവിടെ കുറച്ചേരം ഇങ്ങനെ ഏതെങ്കിലും വണ്ടി മറിയണ കാണാം.
ആ
ഞങ്ങൾ വണ്ടി അവിടെ
ഞങ്ങളാ പാറമക്കാണ് പോകാനുള്ള ഉദ്ദേശം. ആ പാറമക്ക് എവിടത്തെ എങ്ങനെ എത്തുന്ന അറിയില്ല. നമ്മൾ അവിടുന്ന് അപ്പോൾ പോകുന്നത്. അതിലിങ്ങനെ പോന്ന് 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 ഇങ്ങനെ ഇങ്ങനെ പോരാണ്. കാല് ഇവിടേക്ക് വരുമ്പോൾ പിന്നെ ഒരു അവായി ചെരുപ്പ് ഉണ്ടാണ് നല്ലതാണ്. എന്നാ വള്ളത്തിൽ കറങ്ങണ്ട. വള്ളത്തിൽ നമ്മളെ മറ്റേ ഷൂ ഒക്കെ ആണെന്നുണ്ടെങ്കിലേ ഒക്കെ കഴിച്ചു പോകാറുണ്ട്. ഞങ്ങളിപ്പോൾ അവിടെ ഷൂ കഴിച്ചു കണ്ടപ്പോൾ പോകുന്നത്. സംഗതി പൊളി വൈബാണ്. ഡ്രൈവിംഗ് ബീച്ച് ഇവിടേക്ക് വരാത്തോലുണ്ട്, ഒന്ന് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. പൊളിയാണ് മക്കളെ.
ഉറച്ചിട്ടില്ല.
ആ കുറച്ചിക്കണ്.
എന്തെങ്കിലും ഇപ്പൊ ഇവിടെ എത്തുമ്പോ തന്നെ കല്ലുമാകും.
പിന്നെ വേറൊരു ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ചെരുപ്പിടാതെ വരുമ്പോൾ എല്ലാം പിടിച്ചാലുള്ള ഈ ഷെല്ലുകൾ കുത്തിയ കാല് പൊളിയും. അപ്പോൾ ചെരുപ്പ് മസ്റ്റാണ്, ശ്രദ്ധിക്കുക. ആ ഇവ പൊളിയ മക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് പാറക്കെട്ടുകളാൽ നിറഞ്ഞൊരു ലോകം തന്നെയാണ്. പാറക്കെട്ടുകളുടെ കടലിടുക്ക്. നല്ല പൊളിയാ. ഇവിടെ ഇപ്പോൾ വെള്ളമില്ലാത്ത നോക്കട്ടെ കേട്ടോ. മഴയുള്ള സമയത്തൊക്കെ ഞങ്ങൾ ഈ നിൽക്കുന്ന സ്ഥലത്തേക്കൊക്കെ വെള്ളം കയറുന്നുണ്ടാവും.
കാല് കീറി.
പൊളിഞ്ഞോ? അയ്യോ, അവൻ്റെ കാല് മുറിയായി. ഇജ്ജെന്താ കാട്ടിയേ?
ഞാൻ കാട്ടി
പാമ്പ് ചവിട്ടിയോ?
പോവാ.
മറ്റേ
നിൽക്കാൻ പറ്റൂല. വേറെ ഇട്ട്.
ഓൻ്റെ കാല് മുറിയായി. ഇനി എന്താ ചെയ്യാ? ഇനിയൊന്നും ചെയ്യാല്ല.
അങ്ങനെ ചെയ്യാലോ. പോയി. ഞാൻ അവിടെ ഫോട്ടോ എടുക്കാം.
ഈ സെല്ലുമ്മ ചവിട്ടിയതാണ് ആ പേച്ചത്. അത് ശ്രദ്ധിക്കണ്ടീനി. അത്രയും ഡേഞ്ചറാണത് ആ സാധനേ. ഈ സാധനമാണ് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ നിക്കണ നോക്കണ്ട, ഭയങ്കര മൂർച്ചാണ് ഈ സാധനം. നമ്മൾ മെറ്റലിങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് വെച്ച മാതിരിയാണത്. ഭയങ്കര മൂർച്ചാണത് ഈ സാധനം. കണ്ടോ ഈ സാധനം നല്ല മൂർച്ച. കണ്ടോളി ഗൈസ്. അവിടെ നിന്നും ഇവിടെ നിന്ന് നോക്കിയിട്ട് അവിടെ ആയില്ലാത്ത മാതിരിയാണ് തോന്നണത്. പക്ഷെ അവിടെ മണലിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പക്ഷെ മണലല്ല കേട്ടോ, ഈ കല്ലിങ്ങനെ അടിക്ക് ഇങ്ങനെ താന്നിങ്ങനെ നിൽക്കണ ഇതാണ് കാണുന്നത്. അത് വിചാരിച്ച് അങ്ങോട്ട് പോകാനൊന്നും നിൽക്കണ്ട. ഇവിടുത്തെ അറിയാത്ത ആൾക്കാർ അങ്ങോട്ട് പോയാൽ എത്രത്തോളം ആയുണ്ട് ഒന്നും ഞമ്മക്കറിയില്ല. അപ്പോൾ ഇവിടുത്തെ പരിചയമുള്ള ആൾക്കാർ പോണ മാതിരി പുറത്തുനിന്ന് ആൾക്കാർ പോയാൽ പ്രശ്നമാണ്. ഇത് പിന്നെ ഇങ്ങനെ കണ്ടാൽ ഒരു കപ്പൽ മാതിരി തോന്നുക, കപ്പലിങ്ങനെ പാർക്ക് ചെയ്ത മാതിരി, നങ്കൂരിട്ട മാതിരി, അങ്ങനെയൊക്കെ നമുക്ക് തോന്നണത്. സംഗതി ഇങ്ങോട്ട് വരുന്നോലൊക്കെ ഈ ഷെല്ലുമ്മ ചവിട്ടണം ശ്രദ്ധിക്കുക. കാല് പൊളി പൊളിയ നല്ല പൊളി, അപാര പൊളിച്ചിട്ട് പൊളി, ഒന്നും പറയാനുണ്ടാവില്ല. പിന്നെ ഈ ചൂടുള്ള സമയത്തൊക്കെ ആകുമ്പോഴേ നല്ലോണം ചോര പോവുകയും ചെയ്യും.
ഞങ്ങൾ പോവാ കേസ്. അവിടെ തന്നെ ഇതൊക്കെ ഇതിന്റെ കഷ്ടപ്പാട്.
ഒരു ഞണ്ടിനെ തിരക്കണ ഒരു പക്ഷിനെയാണ് കാണുന്നത് കേട്ടോ. നമ്മളാ നട്ടുച്ച നേരത്ത്, ഈ നേരത്ത് ഞണ്ടിനെ ഇങ്ങനെ പൊറുക്കി തിന്നുകയാണ്. അതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ കടലിലൂടെ പോണ കേട്ടോ. ഇതാ കണ്ടോളി കടൽ മുഴുപ്പിലങ്ങാടി. വളർന്നു നോക്കല്ലേ. ഇങ്ങനെ ഡ്രൈവിംഗ് ബീച്ചാണോ അങ്ങനെ പറയുന്നത്. വരാത്തവരൊക്കെ ദയവേത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും ഇതിന്റെ ഈ മനോഹരത, മനോഹാരിത. മനസ്സിങ്ങനെ വെറുതെ ആൾക്കാർക്ക് അത് ഇഷ്ടമാണെങ്കിലും അത്ര നമുക്ക് അനുഭവിച്ചേ പറ്റില്ല. പിന്നെ ആൾക്കാർ കടൽക്ക് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. കടൽക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്.
കടൽക്കിറങ്ങണോ? കുളിക്കേണ്ടി വരില്ല ആദ്യം.
അത് നമ്മൾ
പിന്നെ എവിടെയെങ്കിലും പോയി നിൽക്കും.
ഇനി കടലിങ്ങനെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഫാമിലിയാണ്, ഒരു ഫാമിലിയാണ്. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇവിടെ ഒരു ഫാമിലി.
കാർ പാർക്കിംഗ് ഇവിടെ വേണ്ടി വരില്ല. കാർ പാർക്കിംഗ് വേണ്ടി വരില്ല ഇവിടെ. ഞാനിപ്പോ
ഇതങ്ങ് കണ്ണെത്താ ദൂരത്തോളം ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങേ തലക്ക് പോയിട്ടില്ല, ഞങ്ങൾ ഈ ഭാഗത്തേക്കാ പോയത്. ഇതെത്താ വേസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ. തൂക്കാവാലയ്യ. ഓയ് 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 ഓയ്.
ടയർമേലെന്തോ കയറിയത്.
അയ്യോ ഇതുപോലുള്ള പല അഭ്യാസ പ്രകടനങ്ങളും ഇവിടെ കാഴ്ച വെക്കണ്ടോ. അതിനാണ് ഈ ഇങ്ങനത്തെ ഈ സംഗതികളൊക്കെ വരുന്നത്. കേട്ടാ ഫ്ലോട്ടിംഗ് ബീച്ച് വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ ഫ്ലോട്ടിംഗ് ബീച്ച്. അവിടെ ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. കഴിഞ്ഞ ഞങ്ങൾ അവിടെ പോയപ്പോ ബേക്കൽ കോട്ടയിൽ പോയപ്പോ അവിടെ ഫ്ലോട്ടിംഗ് ബീച്ചിലേക്ക് ഞങ്ങൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അവിടെ ആൾക്കാർ എത്തിപ്പെടുന്നുള്ളൂ. അതിന്റെ അപ്പുറത്ത് ആ കുട്ടികൾ ചാടി കളിച്ചത്. അങ്ങോട്ടൊന്നും ആയല്ലാത്തോണ്ടാ തോന്നുന്നത്. അതെ.
നമ്മുടെ താഴത്തേക്ക് പോയിട്ടില്ല.
പിന്നെ ice cream, the ice cream, cream cream cream, ice cream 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 cream, ice cream. യുവ നക്ഷത്രത്തിൽ വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണം.
പിന്നെ അങ്ങോട്ട് തന്നെ പോവാണല്ലോ. എത്ര ദൂരം നമ്മൾ പോയിക്കണ്. അടുക്കാണെങ്കിൽ വാങ്ങിക്കോ.
അപ്പൊ ഗൈസ്, ഞങ്ങള് പോവാണ് മുഴപ്പിലങ്ങാട് ബീച്ച് പരിസരവും മനോഹര ഭംഗി ഞങ്ങൾ ക്യാമറയിൽ പകർത്തിയെടുത്ത് ഹൃദയത്തിൽ നിന്ന്
ആയിക്കോട്ടെ, പൈസ കൊടുക്കണ്ട അല്ലേ?
ഞങ്ങള്
ആയിക്കോട്ടെ.
വേറെ നിന്നിട്ടോ.
ഇറങ്ങിക്കഴിഞ്ഞാൽ 20 റുപ്യ കൊടുക്കണം. വേറെ ഒന്നുണ്ട്, 20 ഉള്ളൂ. ഒരു മുട്ട അത് വിചാരിച്ച അതിലെ പോയിക്കാണ്ട് കുടുങ്ങിയാല് നമ്മളറിയില്ല. നിങ്ങൾ നേരെ പോയി നേരെ വാറ. അപ്പോ ഇവിടുത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും നല്ല എന്താണ് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാ. ഇനി ഒരു അടിപൊളി വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺ. ഓക്കെ.